നമസ്കാരം. ദർശന ടിവിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് തൃശ്ശൂർ ജില്ലയിൽ നെല്ലായിലാണ്. നെല്ലായിലെത്തുമ്പോൾ ഏകദേശം 80-ൽ പരം വർഷത്തെ ആയുർവേദ മരുന്ന് നിർമ്മാണ മേഖലയിലും അതുപോലെ തന്നെ ആയുർവേദ ചികിത്സാ മേഖലയിലും അറിയപ്പെടുന്ന ഒരു വലിയൊരു സ്ഥാപനമുണ്ട്, കാളൻ വൈദ്യ കുടുംബം. ഈ ഒരു കുടുംബത്തിൽ നിന്നും വന്ന ഒരു പ്രൊഡക്റ്റ് ചുരുങ്ങിയ സമയങ്ങൾ കൊണ്ട് തന്നെ ലോകമെമ്പാടും അറിയപ്പെടുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്രൊഡക്റ്റായി മാറിയിരിക്കുകയാണ്. അത് മനുഷ്യ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ മനുഷ്യ ശരീരം ഈ ഒരു കാലഘട്ടത്തിന്റെ ബുദ്ധിമുട്ടായിട്ട് അനുഭവപ്പെടുന്ന അമിതവണ്ണം പോലുള്ള പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരമായി ഈ ഒരു പ്രൊഡക്റ്റ് ഇപ്പോൾ മലയാളികൾ മാത്രമല്ല ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുന്നു. ഈ ഒരു കുടുംബത്തിൽ നിന്ന് വന്ന ഈ ഒരു പ്രൊഡക്റ്റിന്റെ പേര് Sholly's KAR MARK കുടംപുളി ലേഹ്യം. ഇത് ഉപയോഗിച്ചവർ ഉപയോഗിച്ചവർ ഇതിന്റെ രഹസ്യം എന്താണെന്ന് അറിയുന്നതിന് വേണ്ടി ഈ ഒരു മേഖലയിൽ കൂടി തിരഞ്ഞുകൊണ്ടേ നടക്കുന്നു. തീർച്ചയായിട്ടും ഇതിന്റെ ഒരു തുടക്കവും ഇതിന്റെ ഒരു പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചാലുണ്ടാകുന്ന ഗുണങ്ങളുമൊക്കെ മനുഷ്യ ശരീരത്തിൽ എത്രമാത്രം മാറ്റങ്ങൾ സംഭവിക്കുന്നൊക്കെ ഇതിന്റെ ഉപജ്ഞാതാവ് ഷോളി മേഡമാണ് നമ്മളോടൊപ്പം ഉള്ളത്. തീർച്ചയായിട്ടും ലോകമെമ്പാടുമുള്ള വിരുന്നിന്റെ പ്രേക്ഷകർക്ക് ഷോളി മേഡത്തെ നമുക്ക് ഹാർദമായി സ്വാഗതം ചെയ്യാം. വളരെ ആദരവോടുകൂടി തന്നെ സ്നേഹത്തോടു കൂടി welcome.
Thank you.
Sholly's കുടംപുളി ലേഹ്യം, കാർമാർക്ക് കുടംപുളി ലേഹ്യം, ഈ ഒരു പ്രൊഡക്റ്റിന്റെ അല്ലെങ്കിൽ ഇത് തുടങ്ങണം അല്ലെങ്കിൽ ഇത് എന്തുകൊണ്ട് ഇത് തുടങ്ങി, അതുപോലെ തന്നെ ഇത് തുടങ്ങാനുണ്ടായ കാരണം അവിടെ നിന്ന് തന്നെ തുടങ്ങാം.
ഉവ്വ.
എങ്ങനെയാണ് ഈ ഒരു പ്രൊഡക്റ്റിലേക്ക് മേഡം എത്തിയത്?
അതായത് 80 വർഷമായിട്ട് നമ്മൾ ആയുർവേദ ഫാമിലി പെട്ടവരാണ്.
ഓക്കെ,
അപ്പോൾ ഇത്രയും വർഷത്തെ ഒരു മറ്റുള്ള മരുന്നുകൾ വിട്ടിട്ട് ഒരു പുതിയ പ്രോഡക്റ്റ് തുടങ്ങണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ടായി. അപ്പം ഞാൻ ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നത് ഈ കുടംപുളി ലേഹ്യമാണ്. അതായത് എൻ്റെ അമ്മ എനിക്ക് പ്രസവ സമയത്ത് തന്ന ഒരു ലേഹ്യമാണ് കുടംപുളി ലേഹ്യം, വയറ് ചുരുങ്ങാൻ വേണ്ടിയിട്ട്. അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞാനിതിന് മുന്നോട്ടിറങ്ങിയത്. പക്ഷേ ഞാനൊരു 4-5 വർഷമായിട്ട് ഇതിൻ്റെ റിസർച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നു. അവിടെ ഞാൻ എൻ്റെ ബന്ധുക്കൾക്കും എൻ്റെ ഫ്രണ്ട്സിനും മറ്റുള്ള എൻ്റെ അയൽവക്കക്കാർക്കൊക്കെ കൊടുത്തു. അവർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടി. അങ്ങനെയാണ് ഞാനിത് കമ്പനിയിലേക്ക് സജസ്റ്റ് ചെയ്തത്.
അങ്ങനെയാണ് ഈ ഒരു പ്രൊഡക്റ്റിന്റെ ഉത്ഭവം.
ഉത്ഭവം.
മേഡം, നമ്മൾ ആ ഏകദേശം ഒരു 5-6 വർഷങ്ങളുടെ ഒരു കഠിനമായിട്ടുള്ള റിസർച്ചിലൂടെ ഒരു അത്ഭുതകരമായിട്ടുള്ള വിജയത്തിലെത്തി.
ഉവ്വ്.
കുടംപുളി ലേഹ്യം, സാധാരണ കുടംപുളി എന്ന് പറയുന്നത് നമ്മളുടെ അടുക്കളയിൽ നിന്നും അല്ലെങ്കിൽ ആവശ്യം കഴിഞ്ഞാൽ അതിനെ എടുത്ത് ഉപേക്ഷിക്കുന്ന ഒരു പ്രാകൃതമാണ് നമ്മുടെ നാട്ടുകളിലുള്ളത്.
ഓ.
അതിനെ ഒരു കൃത്യമായിട്ടുള്ളൊരു ഔഷധം എന്നുള്ള രീതിയിലേക്ക് എത്തിക്കുവാൻ താങ്കളെടുത്ത ഒരു എഫേർട്ട് വളരെ വലുതാണ്. തീർച്ചയായിട്ടും അതിനൊരു അഭിനന്ദനം താങ്കൾക്ക് തീർച്ചയായിട്ടും ഞങ്ങൾ അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ കുടംപുളി ലേഹ്യത്തിന്റെ ഗുണങ്ങൾ നമുക്ക് നമ്മുടെ പ്രേക്ഷകരോടായിട്ട് ഇത് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ ഇത് ഉണ്ടാക്കുവാൻ താങ്കളുടെ മനസ്സിൽ തോന്നിയപ്പോൾ മുതലുള്ള കാര്യങ്ങൾ, എന്തുകൊണ്ട് ഇത് മനുഷ്യ ശരീരത്തിൽ എത്രമാത്രം ഗുണകരമാകും എന്ന് താങ്കളുടെ ബോധ്യത്തിൽ നിന്നും മനസ്സിലായത് എന്തൊക്കെയാണ്?
അതായത് ആദ്യം തന്നെ എനിക്കത് റിസൾട്ട് കിട്ടിയ പ്രോഡക്റ്റാണ്. അതായത് എൻ്റെ അമ്മ എനിക്ക് തന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിൽ നിന്ന് എനിക്ക് കിട്ടിയ റിസൾട്ട്.
അതെ,
പിന്നെ ഞാനിത് പരീക്ഷണങ്ങൾ നടത്തി, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ബന്ധുക്കൾക്കും ആൾക്കാർ അവർക്കൊക്കെ കൊടുത്തു എന്ന്, അവർക്കും നല്ല റിസൾട്ട് കിട്ടി. അതായത് ഈ കുടംപുളിയിൽ അടങ്ങിയൊരു ഹൈഡ്രോക്സി സിട്രിക് ആസിഡ് എന്നൊരു ഘടകമുണ്ട്. അതാണ് നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിനെ അലിയിച്ച് കളയുന്നത്.
ഓക്കെ,
അത് വളരെ നല്ല രീതിയിൽ ആളുകളിലേക്ക് ഗുണം എത്തിക്കുന്ന ഒരു ഘടകമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കുടംപുളി മീൻകറിക്ക് മാത്രമാണ് ഉപയോഗിച്ചിരുന്നതെന്നാണ് ആളുകളുടെ ഇത്രയും നാളുള്ള ധാരണ. പക്ഷേ ഇതിനകത്ത് ഒത്തിരി പോഷക ഗുണങ്ങളും ആരോഗ്യ ഗുണങ്ങളും ഉണ്ടെന്ന് ഇപ്പോഴാണ് ആളുകൾക്ക് കൂടുതലായിട്ട് മനസ്സിലായി തുടങ്ങിയത്.
അതെ അതെ. മേഡം, അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു കുടംപുളി ലേഹ്യം, Sholly's KAR MARK കുടംപുളി ലേഹ്യം, ഈ ഒരു ലേഹ്യം ഉപയോഗിക്കുന്നത് ആർക്കൊക്കെ ഏത് വയസ്സ് മുതൽ ഉപയോഗിക്കാം, ഏത് പ്രായം വരെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഏതൊക്കെ അവസ്ഥയിലുള്ളവർക്ക് ഉപയോഗിക്കാം, ഏതൊക്കെ രോഗങ്ങൾക്കുള്ളവർക്ക് ഇത് ഒഴിവാക്കാം, ഉപയോഗിക്കാം, എന്താണ് പറയാനുള്ളത്?
അതായത് നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ 10 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന ഒരു ലേഹ്യമാണ് കുടംപുളി ലേഹ്യം. അതുപോലെ തന്നെ മുതിർന്നവർക്ക് 10 ഗ്രാം വീതം രാവിലെയും വൈകിട്ടും ഭക്ഷണശേഷമാണ് നമ്മൾ പറയുന്നത്. കുട്ടികൾക്കാവുമ്പോൾ 5 ഗ്രാം വീതം രാവിലെയും വൈകിട്ടാണ് നമ്മൾ പറയുന്നത്. ഇത് നമുക്ക് കുടംപുളി ലേഹ്യം ഉപയോഗിക്കുന്ന വഴിക്ക് നമ്മുടെ ജീവിതശൈലി രോഗങ്ങളെ കുറേ മാറ്റി നിർത്താൻ പറ്റും. പിന്നെ കൊളസ്ട്രോൾ, അതായത് നമ്മുടെ ചീത്ത കൊളസ്ട്രോളിനെ കുറച്ചിട്ട് നല്ല കൊളസ്ട്രോളിനെ കൂട്ടാനുള്ളൊരു കഴിവ് കുടംപുളിക്കുണ്ട്. അതുപോലെ നമ്മുടെ തലച്ചോറിലെ സെറാട്ടോൺ എന്ന ഒരു ഹോർമോണുണ്ട്. ആ ഹോർമോണിനെ ഉത്തേജിപ്പിക്കുന്ന വഴി നമുക്ക് ഹാപ്പി, അതായത് നമുക്ക് ജീവിതത്തിൽ ടെൻഷൻ, സ്ട്രെസ്സ് മുതലായ ഇതെല്ലാം മാറി നിൽക്കും എന്നാണ് കുടംപുളിയുടെ ഉപയോഗം കൊണ്ട് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഉദരസംബന്ധമായ അസുഖങ്ങൾ മൂലമാണ് നമുക്ക് പല അസുഖങ്ങളും ഉണ്ടാകുന്നത്. അതെല്ലാം ഒരു പരിധിവരെ മാറ്റാനായിട്ട് ഈ കുടംപുളി ലേഹ്യം കൊണ്ട് നമുക്ക് സാധിക്കുന്നുണ്ട്.
മേഡം, അതുപോലെ തന്നെ നമ്മുടെ ഈ കുടംപുളി എന്ന് പറയുന്നത് അത് വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം കായ്ക്കുന്ന ഒരു പുളിയാണത്.
അതെ, ആ
അപ്പോൾ ഇത് ഡെയിലി ഇത്രയും വലിയ പ്രൊഡക്ഷൻ യൂണിറ്റ് ഓടിപ്പോകണമെന്നുണ്ടെങ്കിൽ ഇതിന് ബൾക്കായിട്ടുള്ള പുളി വേണം.
വേണം.
തീർച്ചയായിട്ടും അത് നമ്മുടെ സ്വാഭാവികമായിട്ട് നമ്മുടെ പ്രേക്ഷകർക്കുണ്ടാകുന്ന ഒരു സംശയം, ഇതിന് മാത്രം പുളി എവിടുന്ന് കിട്ടും എന്നുള്ളൊരു ചിന്ത ഉണ്ടാകുമല്ലോ. എങ്ങനെയാണ് നമ്മുടെ ഈ പുളിയും അതുപോലെ ഇതിന് വേണ്ട മറ്റുള്ള പ്രൊഡക്റ്റുകൾ അല്ലെങ്കിൽ മെറ്റീരിയൽസ് ഒക്കെ എങ്ങനെ കളക്ട് ചെയ്യുന്നു, അത് എങ്ങനെയാണ് നമ്മുടെ ഒരു ഫാക്ടറിയിലേക്ക് എത്തുന്നത്?
അതായത് സീസൺ ആകുന്ന സമയത്ത്, നമ്മൾ കുടംപുളി ഉണ്ടാകുന്ന സമയത്ത്, ഒരു സീസൺ ടൈമിലാണ് ഇതുണ്ടാകുന്നത്. ആ സമയത്ത് നമ്മൾ ധാരാളം പുളി ഇവിടെ കളക്ട് ചെയ്യും. നമ്മൾ ഇവിടെ തന്നെ മേടിച്ച് ഉണക്കും. അങ്ങനെയുണ്ട്. പിന്നെ നമ്മൾ പോരാതെ വരുന്ന നമ്മൾ കർഷകർ, അതായത് നമുക്ക് ഇവിടെ വീടുകളിൽ നിന്ന് തന്നെ കൊണ്ടുതരുന്ന ആൾക്കാരുണ്ട്. കൃത്യമായിട്ട് നല്ല പുളി നോക്കി മാത്രം നമ്മൾ മേടിക്കുന്ന കൊണ്ടുതരുന്ന ആൾക്കാരുണ്ട്. അവരിൽ നിന്നാണ് നമ്മളിത് കളക്ട് ചെയ്യുന്നത്. അങ്ങനെ കളക്ട് ചെയ്താണ് നമ്മൾ ഇത് യൂസ് ചെയ്യുന്നത്. നമ്മൾ രാസവളങ്ങളൊന്നും ഉപയോഗിക്കാണ്ട് ഉപയോഗിക്കുന്ന പുളി മാത്രമാണ് ഇവിടെ കുടംപുളി ലേഹ്യം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്.
Sholly's KAR MARK കുടംപുളി ലേഹ്യത്തിന്റെ ആ ഒരു നിർമ്മാണ രീതി എങ്ങനെയാണ് ഒരു പുളി നമ്മുടെ ഒരു ബോട്ടിൽ ഒരു ലേഹ്യമായിട്ട് മാറുന്നത്, അതിന്റെ ഒരു പ്രക്രിയ ഒന്ന് പറയുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും.
അതായത് നമ്മൾ കുടംപുളി ആദ്യം പുഴുങ്ങി അരയ്ക്കും. അതുപോലെ തന്നെ നെല്ലിക്ക ഇതിനകത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. നെല്ലിക്കയും ചേർത്തിട്ടാണ് നമ്മൾ ലേഹ്യം ഉണ്ടാക്കുന്നത്. നെല്ലിക്കയും പുഴുങ്ങി കുരുകളഞ്ഞ് അരയ്ക്കും. അരച്ചതിന് ശേഷം നമ്മൾ റോസ്റ്റ് ചെയ്യും. റോസ്റ്റ് ചെയ്തിട്ട് വീണ്ടും അരയ്ക്കും. വീണ്ടും അരച്ചിട്ടാണ് നമ്മൾ ലേഹ്യമാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ ഒത്തിരി തരം പൊടി മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ട്. ശർക്കരയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ശർക്കര ഇല്ലാതെ നമുക്കൊരു ലേഹ്യമാക്കി കൊടുക്കാൻ പറ്റില്ല.
അതെ.
ഏത് ലേഹ്യത്തിനും ഒരു ശർക്കര വേണം. അതിനാവശ്യമായ ശർക്കര നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇത് പാകമായി വരുമ്പോൾ നമ്മൾ അതിനകത്ത് പൊടിമരുന്നുകൾ ചേർത്ത് ഒത്തിരി മരുന്നുകളുണ്ട്. പിന്നെ വെളുത്തുള്ളി, ജീരകം, അയമോദകം, ഇങ്ങനെയുള്ള എല്ലാ മരുന്നുകളും ചേർക്കുന്നുണ്ട്. അതായത് കുടംപുളി നമ്മൾ പുഴുങ്ങി അരയ്ക്കും. അതിനുശേഷം നെല്ലിക്കയും ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നെല്ലിക്കയും പുഴുങ്ങി അരച്ച് കുരുകളഞ്ഞ് അരച്ചതിന് ശേഷം ഇത് രണ്ടും കൂടി റോസ്റ്റ് ചെയ്യും. റോസ്റ്റ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ അരച്ചാണ് ഇത് ലേഹ്യത്തിലേക്ക് ഇടുന്നത്. നമ്മൾ ലേഹ്യത്തിൽ ചെറിയ ശർക്കര ചേർക്കുന്നുണ്ട്. അതായത് നമുക്കൊരു ലേഹ്യമായിട്ട് വരാനുള്ള ശർക്കര നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇത് വെള്ളമെല്ലാം വറ്റി തീർന്നതിന് ശേഷം നമ്മളിതിനകത്ത് ധാരാളം പൊടിമരുന്നുകൾ ചേർത്താണ് നമ്മൾ ഈ ലേഹ്യം അവസാനിപ്പിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ധാരാളം ആയുർവേദ മരുന്നുകളും ചേർന്നാണ് നമ്മൾ ഈ ലേഹ്യം ഉണ്ടാക്കിയെടുക്കുന്നത്.
അതിനുശേഷം ഈ ഒരു ലേഹ്യം നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു രീതി, ഇതിന്റെ ഒരു മാർക്കറ്റിംഗ് സിസ്റ്റം എങ്ങനെയാണ്, ഇപ്പോൾ അത് ലഭ്യമാകുന്ന മേഖലകൾ എവിടേക്കാണ്, ലോകത്തിന്റെ ഏതൊക്കെ ഭാഗങ്ങളിൽ ഇപ്പോൾ Sholly's KAR MARK കുടംപുളി ലേഹ്യം എത്തുന്നുണ്ട്?
നമുക്ക് പല വിദേശ രാജ്യങ്ങളിലും നമ്മുടെ Sholly's KAR MARK കുടംപുളി ലേഹ്യം കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ വെബ്സൈറ്റ് ഉണ്ട്, sholyayurveda.com. പിന്നെ ആമസോണിലുണ്ട്. ആമസോണിൽ വരുമ്പോൾ കാർമാർക്ക്, KARMARK, Karmark കുടംപുളി ലേഹ്യം എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ വെബ്സൈറ്റാണ് നമ്മൾക്ക് എപ്പോഴും കൂടുതൽ ലാഭകരമായിട്ടുള്ളത്. അതുപോലെ തന്നെ എല്ലാ കടകളിലും, എല്ലാ സൂപ്പർ മാർക്കറ്റുകളിൽ, ആയുർവേദ കടകളിൽ, എല്ലാ സ്ഥലത്തും തന്നെ നമ്മുടെ Sholly's KAR MARK കുടംപുളി ലേഹ്യം കിട്ടുന്നുണ്ട്.
കേരളത്തിന്റെ ഏകദേശം എല്ലാ മേഖലകളിലും എത്തിക്കഴിഞ്ഞു,
കേരളത്തിൻ്റെ എല്ലാ മേഖലകളിലും, ഇന്ത്യയിലെല്ലായിടത്തും തന്നെ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ഇന്ത്യയിലെല്ലായിടത്തും കിട്ടുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ലണ്ടൻ, ഓസ്ട്രേലിയ, സിംഗപ്പൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മൾ കയറ്റുമതി ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്.
അതിന്റെ വർക്കുകൾ നടത്തുന്നു,
കേരളത്തിലെ എല്ലാ വീടുകളിലും തന്നെ ഷോളീസിൻ്റെ ഒരു കുടംപുളി ലേഹ്യം ഉണ്ടാവണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. കാരണം അത്രയും നല്ല റിസൾട്ടുള്ള ഒരു പ്രോഡക്റ്റാണിത്. അമിതവണ്ണത്തും കൊണ്ട് കഷ്ടപ്പെടുന്ന ഒത്തിരി ആളുകളുണ്ട്. അവർക്കൊക്കെ ഒരു ഉപകാരമായിട്ട് തന്നെയാണ് ഞാൻ ഈ ലേഹ്യം ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങൾ, അതായത് ലോകം മുഴുവൻ Sholly's KAR MARK കുടംപുളി ലേഹ്യം എത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അതിനുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
അതിനുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ വളരെ ശക്തമായിട്ട് തന്നെ തുടങ്ങിയിരിക്കുകയാണ്. നല്ല രീതിയിൽ തന്നെ അത് മുന്നോട്ട് പോകും എന്ന്, കാരണം അത്രയും റിസൾട്ടുള്ളൊരു പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ എനിക്കത് 100% സക്സസ് ആവും എന്നെനിക്ക് ഉറപ്പുണ്ട്.
മാഡം, അതുപോലെ തന്നെ ഏതൊരു പ്രസ്ഥാനത്തിന്റെയും അല്ലെങ്കിൽ ഏതൊരു പ്രൊഡക്റ്റിന്റെയും ഒക്കെ വിജയം നമ്മുടെ കുടുംബത്തിന്റെ സപ്പോർട്ട് അത് എത്രമാത്രം നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതിലാണ്.
ഭർത്താവും.
തീർച്ചയായിട്ടും താങ്കൾക്ക് താങ്കളുടെ ഈ ഒരു മേഖലയിൽ കുടുംബത്തിന്റെ സപ്പോർട്ട് എത്രമാത്രം കിട്ടുന്നുണ്ട്, അവർ ഈ ഒരു മേഖലയ്ക്ക് എത്രമാത്രമാണ് നമ്മളെ കരുതുന്നത് അല്ലെങ്കിൽ കരുതലോടെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
അതായത് ഞങ്ങൾ ഫാമിലി മൊത്തം ആയുർവേദമാണെന്ന് പറഞ്ഞല്ലോ.
അതെ
അപ്പോൾ എൻ്റെ ഹസ്ബൻഡും എൻ്റെ മക്കളും, എനിക്ക് 2 മക്കളാണ്, അവരെല്ലാവരും തന്നെ ഞങ്ങൾ ഈ കമ്പനിയിൽ രാവ് പകൽ അധ്വാനിക്കുന്നവരാണ്.
അതെ,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സക്സസ് മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഞാൻ ഈ മേഖലയിലേക്ക് കടക്കുന്നതിന് മുൻപ് കുടംപുളിയെക്കുറിച്ച് ഒത്തിരി അറിയാൻ ശ്രമിച്ചിരുന്നു. അങ്ങനെ ഞാൻ ഒത്തിരി വായിക്കുമായിരുന്നു. ആ സമയത്ത് ഞാനൊരു മാഗസിൻ കണ്ടതാണ്, ഐശ്വര്യ റായ് പ്രസവശേഷം സൗന്ദര്യത്തിന് വേണ്ടിയിട്ട് കുടംപുളിയുടെ സത്ത് ഉപയോഗിച്ചിരുന്നു എന്നുള്ളത്. അതെനിക്ക് കൂടുതൽ പ്രചോദനമായി. അതായത് ആളുകൾക്ക് ആരോഗ്യ ഗുണം മാത്രമല്ല സൗന്ദര്യത്തിനും ഇത് ഉപകാരപ്പെടുമെന്നുള്ളത് എനിക്ക് വളരെ നല്ലൊരു അറിവായിരുന്നു. അങ്ങനെയാണ് ഞാൻ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെയാണ് ഇതെല്ലാ വീടുകളിലും കുടംപുളി ലേഹ്യം ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് ആരോഗ്യ സംരക്ഷണത്തിന് മാത്രമല്ല സൗന്ദര്യത്തിനും ഇത് വളരെ ഉത്തമമായ ഒരു ലേഹ്യമാണ്. അതായത് പഥ്യങ്ങളുള്ള ലേഹ്യം, പഥ്യങ്ങളൊന്നുമില്ലാത്തൊരു ലേഹ്യമാണ് കുടംപുളി ലേഹ്യം. എന്നാൽ പോലും നമ്മൾ ഭക്ഷണം നല്ല രീതിയിൽ തന്നെ നിയന്ത്രിച്ച് കൊണ്ടുപോകണം. അതായത് മധുരമുള്ളത്, കൊഴുപ്പ്, അതുപോലെ ബേക്കറി സാധനങ്ങൾ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും തന്നെ നമ്മൾ പരമാവധി ഉപയോഗം കുറയ്ക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലേഹ്യം കഴിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിന് സപ്പോർട്ട് കൊടുക്കാതെ ഭക്ഷണം കൂടുതൽ കഴിച്ചതുകൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കാരണം നമ്മൾ ലേഹ്യത്തോടൊപ്പം തന്നെ ഭക്ഷണ ക്രമീകരണം കൂടി നമ്മൾ പാലിക്കണം. ഞാൻ ഉണ്ടാക്കുന്ന ഈ കുടംപുളി ലേഹ്യം ആളുകൾക്ക് എത്രത്തോളം ഉപകാരപ്പെടുന്നു എന്നുള്ളതാണ് എനിക്ക് സന്തോഷം. ഒരു ബിസിനസ് മാത്രമായിട്ടല്ല ഞാനിതിനെ കാണുന്നത്. അതായത് മറ്റുള്ളവർക്ക് അവരുടെ വിഷമങ്ങൾക്ക് ഒരു പരിഹാരം എന്ന രീതിയിലാണ് ഞാൻ ഈ കുടംപുളി ലേഹ്യം ഉണ്ടാക്കിയിരിക്കുന്നത്.
Okay, very good. തീർച്ചയായിട്ടും ഈ ഒരു പ്രൊഡക്റ്റ് മാഡം പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് അമിതവണ്ണം, അതുപോലെ തന്നെ ശരീര സൗന്ദര്യത്തിന്റെ ഇതും പ്രതിരോധ ശക്തിയൊക്കെ കുറഞ്ഞവർക്കൊക്കെ, അവർക്കൊക്കെ ഏറ്റവും ഉപകാരപ്പെടുന്ന അല്ലെങ്കിൽ അവരുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാവിധ ഗുണങ്ങളും അടങ്ങിയിട്ടുള്ള ഈ ഒരു ഷോളീസ് കുടംപുളി ലേഹ്യം എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്രദമാകട്ടെ, അവരുടെ ബുദ്ധിമുട്ടിന് ഒരു പരിഹാരമാകട്ടെ. ഇത് എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളാണ് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്ന അമിതവണ്ണം കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്നതിൽ എനിക്ക് തോന്നുന്നു ഒരു പരിധിവരെ മലയാളികളാണെന്ന് തോന്നുന്നു. അവർക്കൊക്കെ ഇതൊരു വലിയൊരു അനുഗ്രഹമായി മാറട്ടെ എന്ന് ഞങ്ങളും ആത്മാർത്ഥമായി ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഇത്രയും സമയം വിരുന്നിന്റെ ഈ ഒരു ഫ്ലോർ ധന്യമാക്കിയതിന് തീർച്ചയായിട്ടും കുടംപുളി ലേഹ്യത്തിന്റെ ഉപജ്ഞാതാവിന് ഷോളി മേഡത്തിന് ഹൃദയമായ നന്ദി അറിയിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.